ഈ ഒരമ്മ അവരുടെ മക്കളെ നല്ല തിരക്കുള്ള റോഡിലേക്ക് വണ്ടി വരുമ്പോൾ തള്ളിയിടുന്നു. പെട്ടെന്ന് വണ്ടി ബ്രേക്ക് ഇടുന്നുണ്ടെങ്കിലും നിങ്ങൾ എന്റെ മക്കളെ ഇടിക്കാൻ വന്നാണെന്ന് പറഞ്ഞ് ഇവളവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവളുടെ സ്ഥിരം പരിപാടിയാണ്. അടി ഉണ്ടാക്കി അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയെടുക്കും. ഒരു ദിവസം ഇവൾ ആ കുട്ടികളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ വന്ന് ഇവളെ തട്ടിക്കൊണ്ടു പോകുന്നു. പിറ്റേ ദിവസം എല്ലാവരുടെ ഫോണിലേക്ക് ഒരു video വരികയാണ്. അത് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ ഒരു മാസ്ക് ഇട്ട ആൾ വന്നിട്ട് ഞാൻ ഈ പെണ്ണിന് ശിക്ഷ കൊടുക്കാനായിട്ട് പോവാണ്, ഇവൾ കുറേ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇവൾക്ക് ജീവിക്കാൻ ഒരവകാശമില്ലെന്ന് പറയുന്നു. ഇവൾ ചെയ്ത തെറ്റുകൾക്ക് നിയമപരമായിട്ടും ഒരു ശിക്ഷയും ലഭിച്ചില്ലെന്ന് ആ മാസ്ക് മാൻ പറയുന്നു. ഇവൾ ചെയ്ത തെറ്റെന്താന്ന് വെച്ചാൽ വലിയ വലിയ പണക്കാരെ പ്രേമിച്ച് കല്യാണം കഴിച്ച് അവരെ അങ്ങ് കൊല്ലും. എന്നിട്ട് അവരുടെ പൈസയും ഇൻഷുറൻസും ഒക്കെ തട്ടിയെടുക്കും. ഇതെല്ലാം ഇവൻ പബ്ലിക്കിന് കാണിച്ചു കൊടുക്കുകയാണ്. ഇവൾക്ക് ശിക്ഷ കിട്ടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വോട്ട് ചെയ്യാനായിട്ട് ആ സൈക്കോ പറയാണ്. കുറേ ആളുകൾ ഇവക്ക് ശിക്ഷ കിട്ടാൻ വേണ്ടി വോട്ട് ചെയ്യുന്നു. ഒരു പോലീസ് ലേഡി ആ തട്ടിക്കൊണ്ടുപോയ പെണ്ണിന്റെ ഫോൺ ഹാക്ക് ചെയ്ത് അവളുള്ള സ്ഥലം കണ്ടുപിടിക്കുന്നു. അവളെ രക്ഷിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ആ കാറിൽ ആരോ ബോംബ് വെച്ചിട്ടുണ്ടാവും. ഇവളെ രക്ഷിക്കാൻ വേണ്ടി പോലീസുകാർ നോക്കുന്നുണ്ടെങ്കിൽ ആ ബോംബ് പൊട്ടിത്തെറിച്ച് ആ പെണ്ണ് മരിക്കും. ഈ സൈക്കോ അന്യൻ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതിൽ തെറ്റ് ചെയ്യുന്ന ആളുകളെ കൊല്ലുന്നത് പോലെ നമ്മുടെ ഈ സൈക്കോയും സമൂഹത്തിൽ തെറ്റ് ചെയ്യുന്നവരെ തേടി പിടിച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ്.